Android mobile phone ഉപയോഗിക്കുന്നവർക്ക് എന്താണ് ക്വിക്ക് ഷെയർ എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി വളരെ ചുരുക്കി പറഞ്ഞു തരാം. നമ്മുടെ ഫോണിലിരിക്കുന്ന എത്ര വലിയ ഫയലും, അതിപ്പോൾ ഒരു സിനിമയായാലും വളരെ പെട്ടെന്ന് മറ്റൊരു മൊബൈൽ ഫോണിലേക്ക് ഷെയർ ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഓപ്ഷനാണ് ഈ ക്വിക്ക് ഷെയർ. അതിനായിട്ട് നിങ്ങൾ തേർഡ് പാർട്ടി ആപ്ലിക്കേഷനായ എക്സെൻട്രി, ഷെയറിറ്റ് പോലെയുള്ള ആപ്ലിക്കേഷൻ ഒന്നും ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ക്വിക്ക് ഷെയറിന് വലിയൊരു പ്രശ്നമുണ്ട്. ചില സമയത്ത് ഈ ക്വിക്ക് ഷെയർ കണക്ട് ആവില്ല. അപ്പോൾ അതിവേഗത്തിൽ ക്വിക്ക് ഷെയർ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾ ഗാലറിയിൽ നിന്ന് ഏതെങ്കിലും ഫോട്ടോ വീഡിയോ ഒക്കെ സെലക്ട് ചെയ്തിട്ട് ക്വിക്ക് ഷെയർ വഴി ഷെയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ക്വിക്ക് ഷെയറിനകത്ത് ഇതുപോലൊരു ക്യു ആർ കോഡ് കണ്ടിട്ടുണ്ടാവും. ജസ്റ്റ് അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ വലിയൊരു ക്യു ആർ കോഡ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പക്ഷേ ക്വിക്ക് ഷെയറിന് നമ്മൾ മറ്റൊരു ഫോണിൽ നിന്ന് ക്വിക്ക് ഷെയർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യേണ്ട ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതല്ല. അപ്പോൾ എങ്ങനെയാണ് മറ്റൊരു മൊബൈൽ ഫോണിൽ നിന്ന് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് അതിവേഗത്തിൽ ഡാറ്റകൾ പരസ്പരം ഷെയർ ചെയ്യാൻ സാധിക്കുമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഇതിന്റെ കൂടെ തന്നെ ക്വിക്ക് ഷെയർ എന്താണെന്ന് അറിയാത്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോയുടെ അവസാനം എങ്ങനെയാണ് ക്വിക്ക് ഷെയർ ഉപയോഗിക്കുന്നത് എന്ന് വളരെ ലളിതമായിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തരാം. ക്വിക്ക് ഷെയർ ഉപയോഗിക്കാത്തവർക്ക് ഞാനിപ്പോൾ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് വീഡിയോ മുഴുവനായിട്ട് കാണാൻ പറഞ്ഞത്. അപ്പോൾ ആദ്യം ക്വിക്ക് ഷെയർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർക്കാണ് ഇത് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം നിങ്ങളുടെ ഫോണിലെ ക്വിക്ക് സെറ്റിങ്സ് ഉണ്ടല്ലോ, ഈ ക്വിക്ക് സെറ്റിങ്സിനകത്ത് എങ്ങനെയായാലും ഒരു ക്യു ആർ കോഡ് സ്കാനർ ഉണ്ടാവും. ഒട്ടുമിക്ക പുതിയ ഫോണിലും ഇതിൽ ക്യു ആർ കോഡ് സ്കാനർ എന്ന് പറഞ്ഞിട്ട് തന്നെയുണ്ട്. ഇനി റെഡ്മി ഫോണാണെങ്കിൽ റെഡ്മി ഫോണിൽ സ്കാനർ എന്ന് പറഞ്ഞിട്ടാണ് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നത് ഉള്ളത്. ഇതുപോലെ തന്നെ സാംസങ് ഫോണിലൊക്കെ നമ്മുടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യേണ്ട ഒരു ഓപ്ഷൻ എന്തായാലും ഉണ്ടാവും. ഇനി നിങ്ങളുടെ ഫോണിൽ ക്യു ആർ കോഡ് സ്കാനർ ഇല്ലെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട, മറ്റൊരു ഓപ്ഷൻ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇനി ഈ ഫോണിൽ നിന്ന് രണ്ടാമത്തെ ഫോണിലേക്ക് ക്വിക്ക് ഷെയർ വഴി ഒരു വീഡിയോ ഷെയർ ചെയ്യുമ്പോൾ ഞാൻ കാര്യങ്ങൾ കാണിച്ചു തരാം. സാധാരണ പോലെ തന്നെ ഷെയർ കൊടുത്തിട്ട് ക്വിക്ക് ഷെയർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്വിക്ക് ഷെയറിനകത്ത് ഒരു ക്യു ആർ കോഡ് കാണുന്നുണ്ടല്ലോ, നമ്മൾ ആ ക്യു ആർ കോഡിലേക്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ സ്ക്രീനിൽ ക്യു ആർ കോഡ് കാണിക്കും. ഇനി രണ്ടാമത്തെ ഫോൺ എടുക്കുക. എന്നിട്ട് ആദ്യം പറഞ്ഞ സ്കാനർ ഉണ്ടല്ലോ, ക്വിക്ക് സെറ്റിങ്സിനകത്തോ ഏതിലാ ഉള്ളത്, ആ സ്കാനർ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഈ ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്ത് കൊടുത്താൽ മതി. അതായത് ക്വിക്ക് സെറ്റിങ്സിനകത്തൊന്നും പോയിട്ട് സ്കാൻ ചെയ്യണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ലിങ്ക് വരും. ഇവിടെ സെർച്ച് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ടാവും. ജസ്റ്റ് സെർച്ച് ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്കത് ഡയറക്റ്റ് ആയിട്ട് നിങ്ങളുടെ ക്വിക്ക് ഷെയർ തമ്മിൽ കണക്റ്റ് ആയിട്ട് ആ ഫോണിലെ വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് അതിവേഗത്തിൽ എത്തുന്നതാണ്. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാം, വളരെ ഫാസ്റ്റായിട്ട് തന്നെ ആ വീഡിയോ എൻ്റെ ഫോണിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ഫോണിൽ ഒരു ക്യു ആർ കോഡ് സ്കാനർ ഇല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലെ ക്യാമറ ഉണ്ടല്ലോ, ജസ്റ്റ് ക്യാമറ ഓപ്പൺ ചെയ്തിട്ട് ആ ക്യു ആർ കോഡ് ഒന്ന് ഇതുപോലെ വെച്ച് കൊടുത്താൽ അത് സ്കാൻ ചെയ്യേണ്ട ഓപ്ഷൻ ഫോണിൽ തന്നെ വരും. ചില ഫോണിൽ ഓട്ടോമാറ്റിക്കലി ഇത്തരം ക്യു ആർ കോഡുകൾ സ്കാൻ ചെയ്തിട്ട് ഇതുപോലെ ലിങ്ക് കാണിക്കും. അപ്പോൾ നിങ്ങൾ നേരത്തെ ചെയ്തതുപോലെ സെർച്ചിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ക്വിക്ക് ഷെയർ കണക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ആ ഫയൽ നിങ്ങളുടെ ഫോണിലേക്ക് സ്വീകരിക്കാൻ സാധിക്കും.
ഇനി ഇങ്ങനെയും നിങ്ങൾക്ക് സ്കാൻ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലെ ക്രോം ബ്രൗസർ ഉണ്ടല്ലോ, കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുന്ന നമ്മളെ ക്രോം ബ്രൗസർ, അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഗൂഗിളിലേക്ക് പോകുക. അപ്പോൾ ഗൂഗിളിൻ്റെ സെർച്ച് ബാറിൽ ഒരു ക്യാമറയുടെ ഐക്കൺ ഉണ്ടാവും. അത് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ആദ്യം പെർമിഷനൊക്കെ കൊടുക്കേണ്ടി വരും കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ക്യാമറയുടെ ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ സ്കാൻ ചെയ്യേണ്ട ഓപ്ഷൻ ഓണായി കിട്ടുന്നതാണ്. ഇനി ആ ക്യു ആർ കോഡ് നമ്മൾ സാധാരണ സ്കാൻ ചെയ്യുന്ന പോലെ ഇതുപോലെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നടുവിലായിട്ട് ഒരു ലിങ്ക് കാണാൻ സാധിക്കുന്നതാണ്. ആ ലിങ്കിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഡയറക്റ്റ് നമ്മുടെ ക്വിക്ക് ഷെയർ തമ്മിൽ കണക്റ്റ് ആയിക്കോളും. അങ്ങനെയും നമുക്ക് ഫയലുകൾ പരസ്പരം കൈമാറാൻ സാധിക്കുന്നതാണ്. ഇനി ക്വിക്ക് ഷെയർ ഉപയോഗിക്കാൻ അറിയാത്തവർക്ക് കാര്യങ്ങളൊന്ന് ചുരുക്കിയിട്ട് പറഞ്ഞു തരാം. നമുക്ക് ഏത് ഫോണിൽ നിന്ന് ഏത് ഫോണിലേക്കാണ് ഫയൽ ഷെയർ ചെയ്യേണ്ടത്? അപ്പോൾ നമുക്ക് ഫയൽ സ്വീകരിക്കേണ്ട ഫോണിലാണ് ക്വിക്ക് ഷെയർ ഓൺ ആക്കേണ്ടത്. അപ്പോൾ ഈ ഫോണിലാണ് എനിക്ക് ഫയൽ സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ആദ്യം ഞാൻ ഇതിൻ്റെ ക്വിക്ക് ഷെയർ ഒന്ന് ഓപ്പൺ ആക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ ക്വിക്ക് സെറ്റിങ്സിനകത്ത് തന്നെ ഉണ്ടാവും, ഇവിടെ എവിടെയെങ്കിലായിട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. ജസ്റ്റ് അതൊന്ന് ഓൺ ചെയ്യുന്ന സമയത്ത് ബ്ലൂടൂത്ത് ഓഫ് ആണെങ്കിൽ ഓൺ ചെയ്യാൻ പറയും. ഇപ്പോൾ ഓഫാണ്. അപ്പോൾ ബ്ലൂടൂത്ത് ഒന്ന് ഓൺ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പെർമിഷൻസ് ഒക്കെ കൊടുക്കാനുണ്ടാവും. ആ കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ യുവർ ഡാറ്റാബേസിലാണ് ഉണ്ടാകുക. അവിടുന്ന് മാറ്റിയിട്ട് എവറി ഓൺ എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് കൊടുത്തിട്ട് ഓക്കെ കൊടുക്കുക. ഓക്കെ, ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ക്വിക്ക് സെറ്റിങ്സിൻ്റെ ഓപ്ഷൻ ഓൺ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ രണ്ടാമത്തെ ഫോണിൽ നിന്ന് വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ എന്താണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യേണ്ടത് അത് സെലക്ട് ചെയ്തിട്ട് ഷെയർ ബട്ടൺ കൊടുക്കുക. അപ്പോൾ ഇവിടെ താഴെ ക്വിക്ക് ഷെയറിൻ്റെ ഓപ്ഷൻ ഉണ്ടാവും. ഇവിടെ കാണുന്നില്ലെങ്കിൽ മോർ ആപ്പ്, പല ഫോണിലും പല സെറ്റിങ്സ് ആയിരിക്കും. ഇവിടെ എവിടെയെങ്കിലായിട്ട് നിങ്ങൾക്ക് ക്വിക്ക് ഷെയർ എന്ന് പറയുന്ന ഓപ്ഷൻ കിട്ടും. അത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഫോണിലും ബ്ലൂടൂത്ത് ഓഫാണ്. അതുകൊണ്ട് തന്നെ അതിലും ബ്ലൂടൂത്ത് ഓൺ ചെയ്യണം. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ സ്കാൻ ചെയ്തിട്ട് ഈ ഫോണിൻ്റെ പേര് നമ്മുടെ സ്ക്രീനിൽ കാണിക്കുന്നതാണ്. ഇപ്പോൾ കാണിക്കുന്നില്ല. ചില സമയത്ത് ഈ പ്രശ്നമുള്ളത് കൊണ്ടാണ് ഞാൻ ആദ്യം ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നൊരു ഓപ്ഷൻ പറഞ്ഞത്. കണക്ട് ചെയ്യാനുള്ള ഫോണിൻ്റെ പേര് ഇവിടെ കാണിച്ചാൽ ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ അത് ആക്സെപ്റ്റ് ചെയ്യേണ്ട ഓപ്ഷൻ വരും. ആക്സെപ്റ്റ് കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് അങ്ങനെ പേര് വരുന്നില്ലെങ്കിൽ നേരത്തെ കാണിച്ചു തന്നതുപോലെ ജസ്റ്റ് ക്യു ആർ കോഡ് വഴി സ്കാൻ ചെയ്തിട്ട് പരസ്പരം നിങ്ങൾക്ക് ഫയലുകളും കൈമാറാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.